അപ്പോൾ മൊത്തം ഏകദേശം എത്രയായി?
50-ന് മേലെ എന്തായാലും പോയി.
50,000 മേളിയായി ഈ ഒരു സ്പീക്കർ സിസ്റ്റം മാത്രമേ, സൗണ്ട് സിസ്റ്റത്തിന് വേണ്ടി.
ഈ സൗണ്ട് സിസ്റ്റത്തിന് വേണ്ടിയിട്ട് മാത്രം.
ഓക്കെ
ഔറയുടെ സ്പീക്കറാണ് ഇതും.
ഓക്കെ.
autorikshaകളിൽ ആദ്യമായിട്ടാണെന്നാണ് എൻ്റെ ഒരു ഇത്. ഇതങ്ങനെ ഉപയോഗിക്കാറില്ല, ഇപ്പൊ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം.
നമുക്ക് എന്തുവേണമെങ്കിലും സംസാരിക്കാം, സംസാരിക്കുന്നതെല്ലാം കേൾക്കാൻ പറ്റും.
അതടിപൊളി. ലൈറ്റ് വർക്കിന് പ്രാധാന്യമില്ല ഇതില്, സൗണ്ട് വർക്കിനോടാണ് ഇതിൽ പ്രാധാന്യം കൊടുക്കുന്നത്.
ആ ആ സൗണ്ട്.
കുറേശ്ശെ കുറേശ്ശെയാണ് ചെയ്തെങ്കിലും അതെല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോൾ എങ്ങനെ ഒരു 1.5 രൂപ.
ആ 1.5 ലക്ഷം രൂപയുടെ വർക്ക് നമ്മൾ ഈ ഓട്ടോയിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മനസ്സിൽ വണ്ടി ഭ്രാന്തുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഏത് വണ്ടിയാണെങ്കിലും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് പണിഞ്ഞുകൊണ്ടിരിക്കുക. നമുക്കതിന് BMW തന്നെ വേണം, അല്ലെങ്കിൽ ബെൻസി തന്നെ വേണം, അല്ലെങ്കിൽ ഫോർച്യൂണർ തന്നെ വേണമെന്നില്ല. ഒരു പാവപ്പെട്ടവൻ്റെയാണ് അന്നന്ന് ഓടി കിട്ടുന്ന ശമ്പളം, അവൻ്റെ ഒരു ആഗ്രഹം, സന്തോഷമാണ്, കഞ്ഞി കുടിച്ചോട്ടല്ലേ. പക്ഷെ വണ്ടി ഇങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിച്ചുകൊണ്ട് കിടക്കുന്നത് ഒരു സന്തോഷമാണ്. അതാണ് സത്യം പറഞ്ഞ ഒരു വണ്ടി ഭ്രാന്തൻ്റെ യഥാർത്ഥ മുഖം. ഹായ് ഹലോ, ഞാൻ aneesh ibuddy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആട്ടോ ഭ്രാന്തന്മാർക്ക്, വണ്ടി ഭ്രാന്തന്മാരുണ്ട്, ബസ് ഭ്രാന്തന്മാരുണ്ട് അല്ലേ, ലോറി ഭ്രാന്തന്മാരുണ്ട്. ആട്ടോ ഭ്രാന്തന്മാർക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു പുതിയ ഓട്ടോ, അതായത് പുതിയതല്ല, കുറച്ച് പഴയതാണ്. മാക്സിമം അതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. കിട്ടുന്ന പൈസ എല്ലാം ഇതിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെ വർക്ക് നമ്മൾ ഈ ഓട്ടോ ചെയ്തിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം.
ബ്രോ, എൻ്റെ പേര് അജിത്ത്.
ആ
ഇത് സംഭവം 2012 മോഡൽ വണ്ടിയാണ്.
ആ
പിന്നെ ഇതില് ചെയ്തേക്കുന്ന വർക്കെന്ന് പറഞ്ഞാൽ ക്രോസ് ബാർ ചെയ്തിട്ടുണ്ട്, നെയിം ബോർഡ് ചെയ്തിട്ടുണ്ട്, ബാർ ലൈറ്റ്, കാറിന്റെ ടൈപ്പ് head light, അടിയിൽ മഞ്ഞ ഫോഗ് ലാമ്പ്, പിന്നെ ഈ സ്റ്റെപ്പ് ഇൻഡിക്കേറ്റർ.
ആ ഓക്കെ ഓക്കെ ആ ആഹാ ഓക്കെ
ഇത് നമ്മൾ ആറ്റിങ്ങ ഭാഗത്ത് മാത്രം കണ്ടുവരുന്ന ഒരു മോഡലാണ്.
ആഹാ ഓക്കെ ഓക്കെ
പിന്നെ ഫ്രണ്ടിൽ പ്രോ ടേപ്പറിന്റെ കവർ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
പിന്നെ ബാറ്ററിയൊക്കെ നമ്മൾ മാറ്റിയായിരുന്നു, വേറെ വലിയ വണ്ടിക്ക് വരുന്ന ബാറ്ററി ആക്കിയിട്ടുണ്ട്.
പുതിയതാണ് ആമറോണിൻ്റെ. ആ അതായത് ഈ വണ്ടി ആപ്പയുടെ, സോറി, ഓട്ടോയുടെ ബാറ്ററി അല്ല.
ബാറ്ററി അല്ല, ഇതിനകത്തൊരു 3 ആമ്പ് ചെയ്തിട്ടുണ്ട് സൗണ്ടിന് വേണ്ടിയിട്ട്.
ഓക്കെ. അപ്പോൾ ഇത് കുറച്ചും കൂടെ വോൾട്ട് കൂടിയത്.
അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്.
ആ ഓക്കെ.
പിന്നെ wheel കപ്പ് അതൊക്കെ എല്ലായിടത്തും കോമൺ ആയിട്ടുള്ളതാണ്.
അതെ.
പിന്നെ കാറിലൊക്കെ ചെയ്യുന്ന കണക്ക് ലോവറായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് റബ്ബർ ചെയ്തിട്ടുണ്ട്.
ആ ഇത് റബ്ബറാണല്ലേ?
റബ്ബറാണ്.
ഓക്കെ.
പിന്നെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരു സീറ്റ് ബെൽറ്റ് ആണിത്.
ആ
അതാണ് ഇങ്ങനെ ഒരു എക്സ് മാതിരി ഇങ്ങനെ ചെയ്തേക്കുന്നത്.
ഇത് എങ്ങനെ വാങ്ങിച്ചു? എവിടെ നിന്ന്?
ഇത് ഓൺലൈൻ.
ഓൺലൈൻ വഴി മേടിച്ചതാണ്. ഓക്കെ
പിന്നെ ഇത് നമ്മളൊരു ബാഡ്ജിങ് നമ്മൾ ചുമ്മാ ചെയ്തുണ്ടാക്കിയ ഒരു സംഭവമാണ്.
ഓക്കെ. സങ്കീർത്തനം സിൻസ് 1999. ഇത് ഈ ഗ്രാഫിക്സിന് എന്തെങ്കിലും പേരോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പിന്നെ ഇല്ല, ഇത് ജസ്റ്റ് പുള്ളിയുടെ അടുത്ത് പറഞ്ഞ പുള്ളി ചെയ്തു തന്നതാണ്.
ആ ഓക്കെ. ബാക്ക് ഹൈറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതെങ്ങനെയാണ്? എത്ര ഹൈറ്റ് പൊക്കിയിട്ടുണ്ട് നമ്മൾ?
അത് ഇതിപ്പോ ഇന്നിപ്പോ കൊണ്ടുപോയി താഴ്ത്തിയതാണ്.
താത്തിയോ?
കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, ഇതിനേക്കാളും കുറച്ചും കൂടെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
നമ്മളൊരു കൂട്ടുകാരൻ മെക്കാനിക്കാണ്, പുള്ളിയാണ് ചെയ്തു തരുന്നത്.
ആ ആ
അവൻ്റെ നമ്പർ കൊടുക്കാം.
ആ ഓക്കെ.
പിന്നെ ആറ്റിങ്ങൽ വർക്കെല്ലാം അവനെ കിട്ടിട്ട് പിടിക്കുമ്പോ അവനെ പിടിക്കട്ടെ.
ആറ്റിങ്ങൽ വർക്കെല്ലാം അവന് കിട്ടട്ടല്ലേ? ആ അതെ.
പിന്നെ ബാക്കിലോട്ട് വരുവാണെങ്കിൽ ബാക്കിലൊരു നെയിം ബോർഡ് ചെയ്തിട്ടുണ്ട്.
ആ Okay, mix board.
ഇതിപ്പോ ആ മിക്സ് ബോർഡ്, ഇതാണ് ഇതിന്റെ എഡിഷൻ നെയിം.
ഓക്കെ, ഈ നമ്മുടെ ഈ ആട്ടയ്ക്ക് നമ്മളിട്ട പേരാണ്.
ആ നമുക്കൊരു 6 വണ്ടിയുണ്ട് ബ്രോ.
ആ ഓക്കെ.
അപ്പൊ അതില് മിക്സ് ബോർഡ് എന്ന് പറയുന്ന എഡിഷനാണ് ഈ വണ്ടി.
ആ ഓക്കെ.
അപ്പം പിന്നെ സൈക്കിൾ റാക്ക്, ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ് സാധനം.
ആ അതെ, മിക്ക ആട്ടകളിലും, പക്ഷേ സോറി, ഒരു ആട്ടയിൽ ഇതാണ്.
ആ ആട്ടയില് ഈ കട്ടപ്പന സൈഡിലാണ് കൂടുതലും കണ്ടിട്ടുള്ളത്.
ആ ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ആട്ടയുടെ ബാക്കിൽ സൈക്കിൾ ബാർ വെച്ചിട്ടുള്ള വണ്ടി ഇല്ല.
ഇവിടെ അധികം ഇല്ല, കുറവാണ്. ആ ഉണ്ട്, എന്നാലും അധികം ഇല്ല.
ആ അധികമില്ല. ഓക്കെ, അതൊരു വെറൈറ്റി തന്നെയാണ്.
പിന്നെ ടൈലാമ്പ്, ആ
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് ആട്ടയുടെ പുറകിൽ സൈക്കിൾ ബാർ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഫസ്റ്റ് വണ്ടിയാണിത്.
പിന്നെ ടൈലാമ്പ്, ഇത് ഹാൻഡ് മെയ്ഡാണ്.
ആ
പിന്നെ സ്റ്റീൽ ബമ്പർ, ഈ സാധനം ആദ്യമായിട്ട് ഇറക്കുന്നത് നമ്മളാണ്.
ആഹാ,
ഓ ഇത് നമ്മളൊരു, ഞാൻ മുമ്പ് പറഞ്ഞു വിടും, ഞാൻ വെൽഡിങ് ആയിരുന്നു ജോലി.
അതെ അതെ.
അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ നമ്മളൊന്ന് ചെയ്തു നോക്കി, ക്ലിക്കായി.
എന്താണിത്, എങ്ങനെയാണ് ഈ ഒരു സ്റ്റീൽ ബാർ വെക്കുക എന്നുള്ള ഐഡിയ വന്നത്?
ഇത് എല്ലാവരും മുമ്പ് റൗണ്ട് പൈപ്പാണ് വെച്ചുകൊണ്ടിരുന്നത്.
ആ അതെ,
ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിൽ നിന്ന് തന്നെ ഒരു സ്ക്വയർ ട്യൂബ് എടുത്ത് ചെയ്ത് നോക്കിയാണ്. സംഭവം ക്ലിക്കായി, ലുക്കായി.
നല്ല ലുക്കായി. ജസ്റ്റ് വേറെ ഒന്നുമില്ല, ഒരു സ്റ്റീൽ പൈപ്പ് എടുക്കുന്നു, ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്യുന്നു, വെക്കുന്നു.
ആ ജസ്റ്റ് ബെൻഡ് ചെയ്യുന്നു, വെക്കുന്നു, അതങ്ങ് തരംഗമായി.
ആ
പിന്നെ ദാ ഇവിടെ ഗ്രാഫ് ചെയ്തിട്ടുണ്ട് വിനയില്.
ആ ഓക്കെ. പക്ഷേ ചെറുതായിട്ട് അറിയാൻ പറ്റില്ല.
അത് ഡള്ളാക്കിയതാണ്, പെട്ടെന്ന് ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ.
ആ അതെ, നമുക്ക് കുറച്ച് അടുത്ത് നിന്ന് നോക്കിയാലേ.
അടുത്തുനിന്ന് നോക്കുമ്പോൾ മാത്രം കാണാൻ പറ്റുന്ന രീതിയിൽ ചെയ്തെടുത്തതാണ് അങ്ങനെ.
ഓ, ഇതിന്റെ പേരെന്താ ഈ ഒരു സ്റ്റിക്കറിന്റെ?
ഇത് സ്കള്ള്.
സ്കള്ള്. പക്ഷെ അത് കൊള്ളാം കേട്ടാ.
ആ
രാത്രിയൊക്കെ ആണെങ്കിൽ സീനാണ്. ഇത് ലൈറ്റും കൂടെ കത്തുന്നുണ്ടായിരുന്നെങ്കിൽ പൊളിച്ചു തന്നെ.
നൈസായിരുന്നു. സംഭവം വയർലെസ് അല്ല ഇത്, മറ്റേ ആംബുലൻസിലൊക്കെ കണ്ടുവരുന്ന സാധനമാണ്. ഇത് നമുക്ക് ഉപയോഗിക്കണ്ട, ഉപയോഗിക്കുന്നത് നമ്മൾ വെറുതെ ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ്.
ആ ആ ഓക്കെ. സൗണ്ടൊക്കെ കേൾക്കൂലേ?
സൗണ്ട് കേൾക്കാം.
ഹോണ്, സൈറൻ.
ആ ഇതങ്ങനെ ഉപയോഗിക്കാറില്ല, ഇപ്പൊ ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം.
ആ എടുക്കുന്നതേ ഉള്ളൂ.
ആ സംസാരിക്കാനും പറ്റും.
ഇതുവഴി നമുക്ക് സംസാരിക്കാൻ ചെയ്യും.
ഈ സൈഡിൽ ഹോൾഡ് ചെയ്തിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും.
ഓക്കെ, ഈ സൈഡിലല്ലേ?
ആ അത് തന്നെ, ആ ആ അത് തന്നെ, അത് തന്നെ.
ജസ്റ്റ് ഹോൾഡ് ചെയ്താ ഹലോ ഹലോ മൈക്ക് ടെസ്റ്റിങ്. അത് കൊള്ളാം കേട്ടോ. ഓക്കെ, ഒന്ന് സംസാരിക്കാൻ പറ്റും ജസ്റ്റ് ഒന്ന്.
നമുക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കാം, സംസാരിക്കുന്നില്ല കേൾക്കാൻ പറ്റും.
അതടിപൊളി. ഇവിടെ ഒരു സ്പീക്കർ വരുന്നുണ്ടല്ലേ?
ഓ അവിടെ ഉണ്ട്
നമുക്ക് വെളിയിലിരിക്കുന്നവർക്ക് നല്ല ക്ലിയർ ആയിട്ട് ഓഡിയോ കിട്ടാനായിട്ട് ഇതും ഇവിടെയും അതേ കണക്കിന് അപ്പുറത്തും.
രണ്ട് സൈഡിൽ, ഫ്രണ്ടിലും രണ്ടെണ്ണം ബാക്കിലും.
Okay okay.
പിന്നെ അകത്തോട്ട് വരുവാണെങ്കിൽ ഒരു 3 ആമ്പ് വെച്ചിട്ടാണ് ഓക്കൽ മാത്രം ചെയ്തേക്കുന്നത്.
ആ ആ ഓക്കെ
ഔറയുടെ സ്പീക്കറാണ് ഇതും.
ഓക്കെ.
autorikshaകളിൽ ആദ്യമായിട്ടാണെന്നാണ് എൻ്റെ ഒരു ഇത്, ഔറയുടെ സ്പീക്കർ വെച്ചിട്ട് ചെയ്യുന്നത്.
അവരുടെ സ്പീക്കർ. ആ ഹാ
പിന്നെ ഔറയുടെ തന്നെ DSP വെച്ചിട്ടാണ് ഓഡിയോ ചെയ്തേക്കുന്നത്.
ആ ഓക്കെ.
പ്രീമിയം കാറുകളിൽ മാത്രമാണ് എല്ലാവരും ഇത് ചെയ്യാറ്, ഓട്ടോയിൽ ആദ്യമായിട്ടാണ്.
ആ ആ ആ ആ ആ
മുമ്പ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, എന്നാലും എൻ്റെ കമന്റ് ചെയ്യുക.
അറിയാവുന്നവരൊന്ന് നമ്മുടെ അറിവിൽ ഇതാണ് നമ്മുടെ ഫസ്റ്റ് Auto.
ഇതാണ് First auto. ഇത് ഓവറുടെ സ്പീക്കർ, അതിന്റെ താഴെ ഇരിക്കുന്ന പൈനിയറിന്റെ ആമ്പ്, ഇത് സോണിയുടെ 4 ചാനൽ, ഇത് സോണിയുടെ 2 ചാനൽ.
ആ സ്പീക്കർ. ആ ആ ഇത് എത്രയായി എല്ലാം കൂടെ ഈ സ്പീക്കർ സിസ്റ്റത്തിന് മാത്രം?
സ്പീക്കറിന് മാത്രം തന്നെ 5 ചില്ലറ വിലയുണ്ട് ഓവറയുടെ.
ആ അങ്ങേറ്റത്തിരിക്കുന്ന സ്പീക്കർ, രണ്ട് സ്പീക്കറിന് ഈ രണ്ട്.
ആ രണ്ട് സ്പീക്കറിന്. പിന്നെ ഇതിന്റെ DSPക്ക് തന്നെ 10 ചില്ലറയുണ്ട്.
ആ ആ ഹാ അപ്പൊ മൊത്തം ഏകദേശം എത്രയായി?
50-ന് മേലെ എന്തായാലും പോയി.
50,000 മേളിലായി ഈ ഒരു സ്പീക്കർ സിസ്റ്റം മാത്രമേ, സൗണ്ട് സിസ്റ്റത്തിന് വേണ്ടി.
ഈ സൗണ്ട് സിസ്റ്റത്തിന് വേണ്ടിയിട്ട് മാത്രം.
ഓക്കെ. അപ്പൊ ഇതിൽ കയറുന്നവര് ടൂറിസ്റ്റ് ബസ്സിൽ പോകണമെങ്കിൽ പോവാല്ലേ?
പിന്നെ നമുക്ക് ഓഡിയോ ഒന്ന് ഞാൻ കേൾപ്പിച്ചു തരാം.
ആ ഓക്കെ, ഓടി. പിന്നെ നമ്മുടെ ടോപ്പ്,
ടോപ്പ് ഇത് ഫ്ലൈവുഡ് ആണ്, ചൂട് താഴോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൽ കുറച്ച് കൊത്തുപണിയൊക്കെ ചെയ്ത്.
ആ ഗിത്താർ, അത് എന്താ പറയുക നമ്മൾ
ഗിത്താർ അത് നമ്മൾ വാങ്ങിച്ചപ്പോഴേ ഈ വണ്ടിക്കകത്ത് ഉണ്ടായിരുന്നതാണ്. ഇത് അപ്പോൾസറി വർക്കാണ്, അവരെ ക്രിയേറ്റിവിറ്റിയാണ്.
ഉള്ളതാണ്. ആ ഓക്കെ ഓക്കെ, രണ്ട് സൈഡും ഉണ്ടല്ലേ?
രണ്ട് സൈഡും ഉണ്ട്. ലൈറ്റ് വർക്കിന് പ്രാധാന്യമില്ല ഇതിൽ, സൗണ്ട് വർക്കിനോടാണ് ഇതിൽ പ്രാധാന്യം കൊടുത്തത്.
ആ ആ സൗണ്ടും. ആ ഒരു കാര്യം പെയിന്റിങ്ങിന്റെ കാര്യം ചോദിക്കാൻ മറന്നുപോയി.
പെയിന്റിങ് ഇത് കിളിമാനൂരാണ് ചെയ്തേക്കുന്നത്.
അത് തന്നെ ഇതിന്റെ പെയിന്റിങ് നോർമൽ പെയിന്റിങ് ആണോ അതോ നമ്മൾ ക്വാളിറ്റി ആയിട്ട് കൂടുതൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇത് 2K black ആണ് ചെയ്തേക്കുന്നത്.
ആ
യെല്ലോയിൽ നമ്മൾ ഈ കാണുന്ന യെല്ലോയിൽ നമ്മൾ സെറാമിക് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കാറിലൊക്കെ ചെയ്യൂലേ മറ്റേ വാഴയിൽ.
അപ്പോൾ പെയിന്റിങ്ങിന് എത്ര രൂപയായി?
പെയിന്റിങ് പുള്ളി 10
10 രൂപ മൊത്തം മൊത്തം.
മൊത്തം. സാധാരണ എല്ലാവരും സൈഡിൽ ബോഡി കോഡ് അനുസരിച്ചിട്ട് ഇത്രയും ഭാഗത്ത് യെല്ലോ വരും.
ആ ഓക്കെ.
ഈ ഭാഗമില്ലേ ഇങ്ങോട്ട് യെല്ലോ വരും.
ആ ആ ഓക്കെ ഓക്കെ
നമ്മൾ CF കഴിഞ്ഞിട്ട് കൊണ്ട് ബ്ലാക്ക് ആക്കിയതാണ് ലുക്കിന് വേണ്ടിയിട്ട്.
ഓക്കെ, ലുക്കിന് വേണ്ടിയിട്ട്. ആ നെയിം ബോർഡ് പോട്ടെ.
നെയിം ബോർഡ് ഇത് പിക്സൽ RGB ആണ് ചെയ്തേക്കുന്നത്. ഇതും സ്വന്തം പണി തന്നെയാണ്.
ആ ആ
ഞാൻ ഈ ബസ്സിലൊക്കെ ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ തുണ്ടും വേസ്റ്റൊക്കെ വെച്ച് നമ്മളങ്ങ് ചെയ്തെന്നേ ഉള്ളു, സ്വന്തമായിട്ട് ചെയ്തതാണ്.
ആ അങ്ങനെ ചെയ്തതാണ്, സ്വന്തമായിട്ട് ചെയ്തതാണോ? സങ്കീർത്തനം, ഇതെന്താണ് ഈ പേര്?
സങ്കീർത്തനം
ഇട്ടതാണോ അതോ?
ഇത് 1999 നമ്മൾ അച്ഛൻ ആദ്യമായിട്ട് ഈ പ്രസ്ഥാനം തുടങ്ങുമ്പം ഒരു CC പിടിച്ച വണ്ടിയിൽ നിന്നാണ് തുടങ്ങുന്നത്.
ആ ആ ആ ആ
അപ്പൊ ആ വണ്ടി മേടിച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് ആ വണ്ടിയിൽ കിടന്ന പേരാണ് ഈ സങ്കീർത്തനം.
സങ്കീർത്തനം എന്നുള്ളത്. ഓക്കെ,
അപ്പോൾ നമ്മൾ തുടങ്ങിയപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ സംഭവം തുടങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ തന്നെ തുടങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ഒരു പേര് തന്നെ ഇടണമെന്നുണ്ട്, അങ്ങനെ ഇട്ടതാണ്.
ആ അങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെ ഇട്ടതാണ്.
നമുക്ക് ഒരു 20 വർഷം, 20 വർഷത്തെ 25 വർഷത്തോളം പഴക്കമുണ്ട് ഈ ഒരു പേരിന് വേണ്ടി, ഈ ഒരു ആ ഒരു പേര് വന്ന കഥയ്ക്കും അല്ലേ?
പഴക്കമുണ്ട് ഈ പേരിന്.
പിന്നെ നമ്മളെ ഓണം ആയതുകൊണ്ട് നമ്മളല്ലേ ഓണത്തിൻ്റെ സ്പെഷ്യൽ മുണ്ടൊക്കെ ഉണ്ട്, കോടി, ഓണക്കോടി.
ആ ഓണമായോണ്ട് കോടി, ഓണക്കോടി.
അപ്പോൾ നമ്മുടെ നാട്ടിൽ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് വണ്ടിയുടെ പേര് ചൈനീസിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് സങ്കീർത്തനം എന്നാണ് വണ്ടിയുടെ പേര്. ആ ഒരു പേര് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് ചൈനീസിൽ ഇവിടെ എഴുതിയിട്ടുണ്ട്, ടോപ്പിൽ എഴുതിയിട്ടുണ്ട്.
ഇത് വന്നിട്ട് ബാർ ലൈറ്റ് ആണ്. ഇത് കാറിന്റെ ഒക്കെ ബമ്പറിനകത്ത് വയ്ക്കുന്ന ഒരു സാധനമാണ്.
ആ ആ ഓക്കെ.
അപ്പൊ ഇത് എവിടെ വെക്കണോന്ന് അറിയാൻ മേല, ചിലരൊക്കെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ.
അപ്പൊ അകത്തിരിക്കട്ടെ എന്ന് വിചാരിച്ച്.
ആ ഓക്കെ.
പിന്നെ മെയിനായിട്ട് ആന്റി ക്ലിയർ ഉണ്ട് കേട്ടോ.
ആ
ആന്റി ക്ലിയർ എന്ന് പറയുമ്പോഴത്തേക്കും ഇത് ആന്റി ക്ലിയർ എന്ന് പറഞ്ഞാൽ അകത്തുനിന്ന് നോക്കുമ്പോഴത്തേക്കും ക്ലിയർ ആയിരിക്കും.
അതിൻ്റെ അർത്ഥം എന്താ?
നമ്മളെ കൂളിംഗ് ഗ്ലാസ് ഇല്ലേ, കൂളിംഗ് ഗ്ലാസ് വെക്കുന്ന കണക്കാണ്.
ആ ഓക്കെ. ആ അതെ അതെ. ആ പുറത്ത് നോക്കുമ്പോൾ നമുക്ക് അകത്തുള്ള ആളെ അധികം കാണാൻ പറ്റില്ല.
പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേക്കും കാണാനും പറ്റത്തില്ല. ഇത് കണക്കൊരു റെയിൻബോ ഷെയ്ഡായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ അകത്തുനിന്ന് നോക്കുമ്പോഴത്തേക്കും കറക്റ്റ് പകല് രാത്രി വിഷയമില്ല.
ആ നല്ല ഓക്കെ.
കൂളിങ്ങിനേക്കാളും ഇതാണ് ബെറ്റർ.
നമ്മളെത്ര 4 മിറർ വെച്ചിട്ടുണ്ടല്ലേ?
ആ 4 മിറർ,
4 1 ഇത് 5 അല്ലേ?
അത് സ്പോട്ടി മിറർ, അത് ഭംഗിക്ക് വേണ്ടി, അതിൽ വലിയ ഉപയോഗമൊന്നുമില്ല.
ആ ആ ജസ്റ്റ് നമുക്കൊരു ഷോയ്ക്ക് വേണ്ടി കാണാൻ പറ്റുന്നുണ്ട്.
ഇത് പിന്നെയും കുഴപ്പമില്ല, സൈഡൊക്കെ ഒരുവിധം നമുക്ക് കാണാം.
ഇവിടുത്തെ ഹൈറ്റ് ആയിട്ട് കാണുന്നുണ്ടല്ലോ.
ആ ഇതെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ഹൈറ്റാണ്, നെറ്റിപ്പൊക്കം എന്ന് പറയും.
ആ അതെ അത് തന്നെ. അത് നമ്മൾ അഡീഷണൽ ആയിട്ട് പൊക്കിയതാണോ അതോ?
അല്ലല്ല, ഇത് എന്ന് വെച്ചാൽ ഈ ലുക്ക് വണ്ടിയുടെ ഈ ഹൈറ്റിന് വേണ്ടിയിട്ട് അവർ ഇത്രയും നമുക്ക് തോന്നിക്കുന്നതാണ്, ഇങ്ങനെ അത്ര ഹൈറ്റ് ഉണ്ടെന്ന്.
ആ ഓക്കെ ഓക്കെ. ഈ സംഭവം ഇത് ഒത്തിരി അങ്ങ് താത്ത് വെച്ചല്ലേ, അപ്പോൾ നമുക്ക് അതൊത്തിരി ഹൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ അത് തന്നെ. ആ അത് തന്നെ. പിന്നെ വേറെ അത് ക്രോസ് ബാർ.
പിന്നെ നമുക്ക് മുകളിലുള്ളത് ക്രോസ് ബാർ.
എല്ലാരും മേടിച്ചോണ്ട് വരുമ്പോഴത്തേക്കും മറ്റേ വൈറ്റ് കളറിൽ തന്നെ അങ്ങ് എടുത്ത് വെക്കുകയാണ് ചെയ്യാറ്.
ആ അതെ, നമ്മളത് സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്.
ഒരു വെറൈറ്റി പിടിച്ച് ഒരു ഗ്രാഫ് അങ്ങ് കൊടുത്തതാണ്. ഈ ഒരു സംഭവം ഇല്ലേ ബ്രോ നേരത്തെ ചോദിച്ചില്ലായിരുന്നോ?
ആ അതെ അതെ, ഹൈറ്റ്.
ആ ഈ ഒരു ഹൈറ്റ് ഇതിൽ ഈ കൊടുത്തേക്കുന്ന ഈ ഡിസൈൻ ഇല്ലേ, ഇത് നമ്മളാ അനിയൻ അവന് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയയിൽ നമ്മൾ ചെയ്തതാണ്.
ആ ഓക്കെ, അപ്പോൾ
പക്ഷെ ഈ സാധനവും ഭയങ്കരമായിട്ടങ്ങ് ക്ലിക്കായി.
ക്ലിക്കായി.
ഇത് ഒരു ഒത്തിരി വണ്ടിയിൽ
അപ്പോൾ നിലവിൽ ഫസ്റ്റ് വണ്ടിയാണോ ഇങ്ങനെ ഒരു മോഡൽ ചെയ്യുന്ന?
അല്ലല്ല, ഇത് നമ്മളെ ഇതിന് മുന്നേ ഒരു വണ്ടിയുണ്ട്, ഒരു വി വണ്ടി.
ആ ചെയ്തിട്ടുണ്ട്.
അതിപ്പോ ടെസ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് എല്ലാം അഴിച്ചു മാറ്റിയ ഏരിയയാണ്.
ഓക്കെ, അത് നിങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ആ അത് നമ്മളെ വണ്ടി തന്നെ.
ഓക്കെ
അതിലാണ് ഈ കോൺസെപ്റ്റുകളെല്ലാം അവതരിപ്പിച്ചത്.
ഓക്കെ, ഇത് രണ്ടാമത്തെ വണ്ടിയാണ്.
ഇത് രണ്ടാമത്തെ വണ്ടിയാണ്.
ഓക്കെ, പിന്നെ വേറെ സീറ്റിൻ്റെ കാര്യത്തിലൊക്കെ വരികയാണെങ്കിൽ നമ്മൾ അപ്പോൾസറി ഒക്കെ എങ്ങനെയാണ്?
അപ്പോൾസറിയൊക്കെ എനിക്ക് തോന്നുന്നു അന്ന് ചെയ്തപ്പോഴത്തേക്കും ഇവിടെ മണികണ്ഠൻ്റെ അവിടെയാണ് ചെയ്തത്.
ആ
ഒരു 20 ചില്ലുവാൻ രൂപ അടുപ്പിച്ചാവും.
ഏത് ബാക്ക് സീറ്റും ഫ്രണ്ട് സീറ്റും കൂടെ ഈ ആ ഓക്കെ, ടോപ്പും എല്ലാം കൂടെ.
ബാക്ക് സീറ്റ്, ഫ്രണ്ട് സീറ്റ്, ഈ ടാർപ്പ എല്ലാം കൂടെ ആയിട്ട് ആ റേറ്റ് വരും.
ഓക്കെ,
പാച്ച് വർക്കും 10-23 രൂപ അടുപ്പിച്ച്.
ഈ ഹൈറ്റിൻ്റെ ഇതെങ്ങനെ പൊക്കി എത്ര?
ആ അത് ഞാൻ കാണിച്ചു തരാം. ഈ സ്പ്രിങ് ഇല്ലേ, ഈ സ്പ്രിങ്ങിന്റെ ഈ ബുഷ് കണ്ടാ, ദാ ഈ ബുഷ് കാണുന്ന ബുഷില്ലേ, ഇതേമാതിരി ഒരു ബുഷും കൂടെ തിരിച്ച് മുകളിലിടും.
ആ നോക്കട്ടെ. ആ കാണുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ.
മുകളിലിട്ടിട്ട് ഈ വരുന്ന ആക്സിലുണ്ടല്ലോ, ആക്സിലിന് നീളം കൂട്ടും.
ആ
എന്ന് വെച്ചാൽ വളയ്ക്കുമ്പോഴും തിരിക്കുമ്പോഴും ആക്സിൽ ചാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ഓക്കെ ഓക്കെ.
ഹൈറ്റ് കൂടുന്തോറും വണ്ടിയുടെ ആക്സിലിന് നീളം കുറഞ്ഞുകൊണ്ടിരിക്കും.
ആ
അപ്പൊ അതിൻ്റെ ഇടയിൽ നമ്മൾ wheel നട്ട് കയറ്റി ഗ്യാപ്പ് ഇട്ട് സെറ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് കയറ്റുകയാണ് ചെയ്യുന്നത്, ഹൈറ്റ് ആകുന്നത്.
ആ ഓക്കെ, മനസ്സിലായി. ഓക്കെ, അങ്ങനെയാണ് ഇത്രയും ഹൈറ്റ് ആയത്. ഓക്കെ, അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ ആട്ടയുടെ ഈ ടയർ കുറച്ച് ചരിഞ്ഞായിട്ട് ഇരിപ്പുണ്ട്, അത് അങ്ങനെയാണോ അത് അങ്ങനെ ആക്കിയതാണോ?
അല്ല, വണ്ടി ആൾറെഡി സത്യം പറഞ്ഞാൽ ഷോറൂമിൽ നിന്ന് വരുമ്പോഴേ വണ്ടിയുടെ ചെറിയൊരു ചരിവിലാണ് autoriksha വരുന്നത്.
ആ ഓക്കെ.
ഇതിപ്പോ നമ്മൾ ലോഡ് കയറുമ്പോഴത്തേക്കും ഒരു 3-4 പേരൊക്കെ കയറുമ്പോഴത്തേക്കും അത് ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി താരുകയും ചെയ്യും, ടയർ ലെവലാവുകയും ചെയ്യും.
ആ ആ ലെവലാവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതൊരു modification ചെയ്തതല്ല ടയർ, നോർമലാണ്.
modification ചെയ്തതല്ല. എല്ലാവരും ഒട്ടുമിക്ക വീഡിയോയിൽ എല്ലാവരും പറയുന്നത് ടയർ ചെരിഞ്ഞിരിക്കുന്നു, ടയർ ചെരിഞ്ഞ്.
ആ
അത് അങ്ങനെയാണ്, ഹൈറ്റ് പൊങ്ങും തോറും ടയർ ചെരിഞ്ഞ് ചെരിഞ്ഞ് വരും.
ടയർ ചരിഞ്ഞിരിക്കും. ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ബാലൻസിന് വേണ്ടിയോ അല്ലെങ്കിൽ
അല്ലല്ലല്ല, പക്ഷെ അത് ഒരു മാനുഫാക്ചർ ചെയ്യുമ്പോഴേ ആ ചെറിയൊരു ചരിവിലാണ് വണ്ടി വരുന്നത്.
അങ്ങനെയാണ്.
ബാക്കാണ് കുറച്ചുകൂടെ ഭംഗി, ഈ മോഡലിന്റെ ബാക്കാണ് കുറച്ചുകൂടെ ഭംഗി.
അതെ, ബാക്കാണ് ഭംഗി. ബാക്കെന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കാണുന്നതിനെ കാട്ടി കുറച്ചും കൂടെ അങ്ങ് ഞെട്ടിപ്പോവും ബാക്കിലോട്ട് നിന്ന് നോക്കുമ്പോൾ. പൊളി ലുക്ക് തന്നെയാണ്. പിന്നെ നമ്മുടെ ഈ ബാക്ക് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് വേറെ?
വേറെ പിന്നെ മഡ് ഫ്ലാപ്പ്, ഇത് മറ്റല്ല മസ്തയുടേത്.
ആ ഇത് ടിപ്പറിൻ്റെ.
ആ മസ്തയുടേത് അത് ഇല്ലാതെ ഇവിടുത്തെ ഒരു പരിപാടിയില്ല ആറ്റിങ്ങല്.
ആ ആ ഓക്കെ. ആറ്റിങ്ങല് നമ്മുടെ ഏരിയ അനുസരിച്ച് നമുക്ക് ഉള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓ ആ ഇപ്പൊ കൊല്ലത്തോട്ട് പോവുകയാണ്. ഇപ്പൊ കൊല്ലത്തോട്ടൊക്കെ ഇപ്പൊ ഏകദേശം ഇത് കണക്കായി കേട്ടാ.
ആ ആ
ആ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട് ഇത് കണക്ക് പണിതുകൊണ്ട് പോകാനായിട്ടേ.
ആ
ഈ സംഭവം കണ്ടായിരുന്നു, ഇത് ശ്രദ്ധിച്ചായിരുന്ന?
ഇല്ല,
ഇതെന്തിനാണെന്നറിയോ? ഒരു എക്സ്ട്രാ ഒരു ഇത് ബോൾട്ടല്ല, ബോൾട്ട് പിടിപ്പിക്കാനായിട്ടുള്ളൊരു സംഭവം.
ഒരു ബോൾട്ടല്ലേ? അല്ല, ഒരു ആ അതെ അതെ.
ഇത് നമുക്ക് ഇനിയിപ്പോ ഫ്രണ്ട് കുറച്ചുകൂടെ താത്തണമെന്നുണ്ടെങ്കിൽ ഈ ബോൾട്ട് മാറ്റിയിട്ട് ഇതിൽ പിടിച്ചിട്ടാ വീണ്ടും ഫ്രണ്ട് അങ്ങ് താഴും, ലോവർ ആവും.
ആ അതിലങ്ങ് പിടിപ്പിച്ചാൽ മതി, താന്നേക്ക്. അപ്പോൾ കുറച്ച് ഹൈറ്റായിട്ടാണ് നിൽക്കുന്നത് കുറച്ച്.
ഇപ്പൊ ഹൈറ്റ് ആയിട്ട് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട് ഇത്രയും.
ആ ആ അതെ.
ഇതിൽ പിടിച്ചിട്ടാണെങ്കിൽ ഇത്രയൊക്കെ വരുള്ളൂ.
ഓക്കെ, അതെ അതെ.
അപ്പൊ തട്ടും. പിന്നെ അത്യാവശ്യം വല്ല കോമ്പറ്റീഷൻ മൂടൊക്കെ വരികയാണെങ്കിൽ പിടിച്ച് ഇതിലിടും.
ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
വണ്ടി ഇപ്പൊ എടുത്തിട്ട് സെക്കൻഡ് ഹാൻഡ് എടുത്തത്.
സെക്കൻഡ് എടുത്തിട്ടാ? ആ എത്ര?
ഇതിപ്പോ വന്നിട്ട് ഇപ്പൊ ഒരു 9 മാസം അടുപ്പിച്ചാവാറെ.
9 മാസമായി. അപ്പോൾ വണ്ടി എടുത്തിട്ട് എത്ര രൂപയുടെ പണി നമ്മളിതിൽ ചെയ്ത്?
കുറേശ്ശെ കുറേശ്ശെയാണ് ചെയ്തെങ്കിലും അതെല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോ എങ്ങനെയായാലും ഒരു 1.5 രൂപ.
ആ 1.5 ലക്ഷം രൂപയുടെ വർക്ക് നമ്മൾ ഈ ഓട്ടോയിൽ ചെയ്തിട്ടുണ്ട്. അണ്ടർ ബോഡി ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നൈറ്റൊക്കെ നമുക്ക് തറയിൽ കൂടെ അല്ലേ കളർഫുള്ളായിട്ട് ലൈറ്റ് വരും.
ഓ റെയിൻബോ ഇങ്ങനെ ഒഴുകി പോണതായിട്ട് തോന്നും.
ആഹാ. ഡ്രൈവർ ക്യാബിനകത്ത് നമുക്ക് എന്തൊക്കെ സൗകര്യങ്ങളുണ്ടെന്ന് നോക്കാം. ഒരു മിറർ വരുന്നുണ്ട് ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. അത് കണക്ക് തന്നെ നമുക്കൊരു മൈപ്പീലി വെച്ച് ചെറിയ ഒരുപാട് മൈപ്പീലി ഉണ്ട് കേട്ടോ, അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അത് കണക്ക് തന്നെ നൈ ബോർഡിൻ്റെ ബാക്കിൽ കുറച്ച് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ലൈറ്റ് ബാറല്ലേ, bar light ഉണ്ട്.
ആ bar light
പിന്നെ ഇത് ഒരു വെറൈറ്റി സാധനമാണ്, നമ്മൾ ഇമ്പോർട്ട് ചെയ്തതാണ്. എവിടെ നിന്നാണ്?
കൂർഗുന്ന്
കൂർഗിന്ന്. ഇത് ഇവിടെ നിന്നും അങ്ങനെ കിട്ടാറില്ലെന്ന് കേൾക്കുന്നു. കൂർഗിന്ന് നമുക്ക് ചന്ദനത്തിരിയെ കത്തിച്ച് മണമൊക്കെ അകത്ത് നല്ല കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തു വെച്ചേക്കുന്ന ഒരു വർക്കാണ്. അതിനൊക്കെ നമുക്കിവിടെ അപ്പോൾസറി നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് പൂക്കളൊക്കെ ഇട്ട് ദൈവത്തിൻ്റെയൊക്കെ പടങ്ങൾ വെച്ചിട്ടുണ്ട്. ഹാൻഡിൽ ബാറിൽ
കാർബൺ ഡിപ്പിന്റെ ഒരു സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്.
ലിച്ചി അല്ലേ, മകളുടെ പേരാണ് അജിത്തിൻ്റെ.
ആ, സ്റ്റീരിയോ ഫ്രണ്ടിലുണ്ട്, അത് ഓവറാണ്.
ആ ആ സ്റ്റീരിയോ ഫ്രണ്ടിലുണ്ട്. ഓക്കെ.
ബാറ്ററിയുടെ കേസ് നേരത്തെ പറഞ്ഞായിരുന്നു, ഇത് 80 ആംബിയറിന്റെ വലിയ ബാറ്ററിയാണ്. ഇത് സാധാരണ വലിയ വണ്ടികൾക്ക് വേണ്ടിയിട്ട് കാറിൽ വലിയ ഫോർച്യൂണറിൽ പോലും ഇതാണോന്നറിയത്തില്ല, 60ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളത്.
ആ ആ ആ ഓക്കെ,
ഇത് പിന്നെ ഇത്രയും സാധനങ്ങൾ ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വലുത് തന്നെ വേണം.
വേണം. ഓക്കെ, ഫോഗ് ലാമ്പ്.
ആ, നമ്മൾ ഈ കാറിന്റെയൊക്കെ ഫ്രണ്ടിൽ മഞ്ഞയ്ക്ക് പകരം നമുക്ക് ഓട്ടോയ്ക്ക് ഒരു ഗുമ്മിന് വേണ്ടിയിട്ട്, ആ എന്ന് വെച്ചൊരു ലോവർ ഫ്രീയിൽ കിട്ടാൻ വേണ്ടിയിട്ടേ, ലുക്കിന് വേണ്ടിയിട്ട് മാത്രം.
ആ അതെ. അതെ അതെ. ഓക്കെ, ഒരു ജസ്റ്റ് ഒരു ലുക്കിന് വേണ്ടിയിട്ട്. പിന്നെ ഈ സൈക്കിൾ ബാറൊക്കെ എത്രയായി?
സൈക്കിൾ ബാറിന് വലിയ വിലയൊന്നുമില്ല, ഒരു 300-500 ആ ഒരു റേഞ്ചിനകത്തേ ഉള്ളൂ ഈ സാധനത്തിനകത്ത്.
ആ ആ റേഞ്ചുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എത്ര രൂപ ഇതിൽ നിന്ന് പണിയെടുത്ത് കിട്ടുന്നോ അത് ഈ വണ്ടിക്ക് മാത്രമായിട്ട് മാറ്റി വെച്ചെന്ന് പറയല്ലേ.
ആ, അങ്ങനെ വേണമെങ്കിലും പറയാം. വണ്ടിയോടുള്ള ഇഷ്ടം കൊണ്ട്
ഇവിടെ ഇങ്ങനൊരു ഗ്ലാസ് വരാറുണ്ടോ സാധാരണ ആട്ടോയിൽ?
സാധാരണ വരും, പക്ഷെ ഇങ്ങനെ റൗണ്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇതാണ് വരാറ്.
ആ ആ ഓക്കെ. ഇവിടെ ഒരു ഓട്ടോ കിടപ്പുണ്ടല്ലേ, അതിലില്ല.
ആ,
അപ്പോൾ ഇത് വർക്ക് തന്നെ.
ഇത് നമ്മൾ പഴയ മറ്റേ നോക്കിയയുടെ മൊബൈലില്ലേ, അറിയാവോ?
ആ ഓ, ഒരു രണ്ട് സൈഡ് കോണിച്ചുള്ളത് അറിയാം അറിയാം, ഒരു ചുവപ്പ് കളർ വെള്ള കളർ.
ആ, അതിന്റെ ഒരു സംഭവമാണ്. ഇതിനെ പറയുന്നത് തന്നെ മൊബൈൽ ഗ്ലാസ് എന്നാണ് പറയുന്നത്.
ആ ഓക്കെ, അതെന്തായാലും കൊള്ളാം.
ഈ ബാക്ക് ഡോറിനായിരുന്നാലും മൊബൈൽ ഡോർ എന്നാണ് പറയുന്നത്.
ആ അങ്ങനത്തെ ഒരു ഓക്കെ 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 അങ്ങനത്തെ ഇതാണ്. ഇത് അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ആൻറ്റിന. അത് കണക്കിന് ഇവിടെ ഒരു ആൻറ്റിന ഉണ്ട്,
ഇതിനെ ഡക്ക് ആന്റിന എന്നാണ് പറയാറ്.
ഡക്ക് ആൻറ്റിന. കൂടാതെ ഒരു സ്പോയിലർ ബാക്കിലുണ്ട്. മൊത്തത്തിൽ ബാക്കാണ് ലുക്ക്.
ബാക്കാണ് തീ.
ഇതൊക്കെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ് സത്യം പറഞ്ഞാൽ.
ഉം.
അപ്പോൾ പെട്ടെന്ന് ഈ വണ്ടി കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി കേട്ടാ. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നാട്ടിൽ വന്ന് അപ്പോൾ ഈ വണ്ടി ഓണത്തിന് നമ്മുടെ ഷാർക്ക ക്ഷേത്രത്തിൽ ഇങ്ങനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. പാട്ട് കാര്യങ്ങൾ ലുക്ക്, അങ്ങനെ ഞാൻ അങ്ങോട്ട് പോയി ചോദിക്കണേ, ചേട്ടാ നമുക്ക് വീഡിയോ എടുക്കാം അല്ലേ.
ഉം.
അങ്ങനെ അത്രയും സന്തോഷത്തോടെ നിൽക്കുകയാണ് ഈ ഒരു വണ്ടി കണ്ടിട്ട്. നമ്മുടെ മനസ്സിൽ വണ്ടി ഭ്രാന്തുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഏത് വണ്ടിയാണെങ്കിലും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് പണിഞ്ഞുകൊണ്ടിരിക്കുക. നമുക്കതിന് BMW തന്നെ വേണം, അല്ലെങ്കിൽ ബെൻസ് തന്നെ വേണം, അല്ലെങ്കിൽ ഫോർച്യൂണർ തന്നെ വേണമെന്നില്ല. ഒരു പാവപ്പെട്ടവൻ്റെയാണ് അന്നന്ന് ഓടി കിട്ടുന്ന ശമ്പളം, അവൻ്റെ ഒരു ആഗ്രഹം, സന്തോഷമാണ്. കഞ്ഞി കുടിച്ചോട്ടല്ലേ, പക്ഷെ വണ്ടി ഇങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിച്ചുകൊണ്ട് കിടക്കുന്നത് ഒരു സന്തോഷമാണ്. അതാണ് സത്യം പറഞ്ഞ ഒരു വണ്ടിഭ്രാന്തൻ്റെ യഥാർത്ഥ മുഖം. അപ്പം നമ്മൾ ഈ വണ്ടി വാടകയ്ക്ക് കൊടുത്തേക്കണല്ലേ, വാടകയ്ക്ക് കൊടുത്തേക്കുന്ന ആ ഒരു ഡ്രൈവർ പയ്യനും ഇത് കണക്ക് വണ്ടിഭ്രാന്തനാണ്.
ഉം. ഇത് ആ പയ്യനെ, ആ വണ്ടി ഈ വണ്ടി ഓടിക്കുന്നില്ലേ, ആ പയ്യൻ നേരത്തെ ഒരു വണ്ടിയാണ് ഓടിക്കൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം, ഉം.
അപ്പൊ അതിന്റെ മുതലാളിയായിട്ട് ചെറിയ എന്തോ പ്രശ്നം വന്നപ്പോഴത്തേക്കും നമ്മളോട് കോണ്ടാക്ട് ചെയ്തിട്ട് വന്ന് ഇങ്ങനെ ഒരു വണ്ടി കിട്ടാൻ വല്ല വഴിയുണ്ട്.
ഉം. ആ ആ ആ
അപ്പൊ അവൻ വണ്ടി സൂക്ഷിക്കുന്നത് കണ്ടിട്ട് നമ്മൾ അവന് വേണ്ടിയിട്ട് അവന് ഇഷ്ടപ്പെട്ട വണ്ടി അവൻ എടുത്തു കൊടുത്തതാണ്.
ആ Okay okay. അപ്പൊ ശരിക്കും നമ്മൾ ആ ഒരു പയ്യന് വേണ്ടിയിട്ട് അവനൊരു വണ്ടി ഭ്രാന്തനാണ്.
അവന് വേണ്ടിയിട്ട് എടുത്ത വണ്ടിയാണത്. ആ, ഇത് അവന്റെ വണ്ടിയാണെന്ന് പറയുന്നതാണ് നമുക്കിഷ്ടം.
അപ്പൊ ആ പയ്യൻ ആഹാ
പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഈ വണ്ടി ഓടാറില്ല.
അതെന്ത് പിന്നെ എന്തിനാ കുട്ടാ?
ഇത് ഓടാറില്ല.
ആ
ഇത് അവന്റെ ഒരു ആഗ്രഹത്തിന് ഇതെല്ലാം ചെയ്തിട്ട് അവൻ സത്യം പറഞ്ഞ ഇപ്പൊ വീട്ടിലിട്ടിരിക്കുകയാണ്.
ആ ആഹാ
എന്നിട്ട് അവൻ വേറൊരു വണ്ടി ഓടിക്കുകയാണ്.
ഷെടാ,
എന്ത് പറയാനായിട്ട്.
വണ്ടി വാടകയ്ക്ക് എടുത്തിട്ട് വീട്ടിന്റെ ഫ്രണ്ട് ഇടുന്ന എനിക്ക് അവനെ കാണണം, എനിക്ക് അവനെ കാണണം. വണ്ടി വാടകയ്ക്ക് എടുത്ത് അൾട്രേഷൻ ചെയ്തിട്ട് വീട്ടിന്റെ മുറ്റത്തിട്ട് ഭംഗി കാണുന്ന ആ വണ്ടി ഭ്രാന്തൻ എനിക്ക് കാണണം.
റെന്റൊക്കെ സമയമാകുമ്പത്തേക്കും. ഇതാണ് ഞാൻ പറഞ്ഞ ആള്. ഇത് ആ ഇതാണ്.
വണ്ടി ഭ്രാന്തായി വാടകയ്ക്ക് എടുത്ത് വീട്ടിന്റെ ഫ്രണ്ടിൽ വണ്ടി ഇട്ട് ആസ്വദിക്കുന്നതല്ലേ?
അത് തന്നെ, ഇതാണ് ആള്.
പേരെന്താ?
അപ്പൂസ്. അപ്പൂസ്.
അപ്പൂസ്. ബ്രോയുടെ അഭിപ്രായത്തിൽ രണ്ട് വാക്ക് വണ്ടിനെ കുറിച്ചൊന്ന് പറഞ്ഞാണ്.
വണ്ടി എനിക്ക് പറയാനായിട്ട് അഭിപ്രായമായിട്ട് അങ്ങനെയൊന്നും ഇല്ല.
ആ ഓക്കെയാണ്.
വണ്ടി ഓക്കെയാണ്.
ഞാൻ കറങ്ങിയിട്ട് വരാം. ഒരു വണ്ടി ഭ്രാന്തൻ്റെ ഓട്ടോ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ വീണ്ടും വരാം. Okay, bye bye, tata.
ചന്ദ്രന്റെ ചന്തമായി ഞാനറിഞ്ഞു, ഓ നിനക്കു വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു.